ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മളെ കേരളത്തിന് തന്നെ നടുക്കിയൊരു സംഭവമായിരുന്നു അഫാൻ എന്ന് പറയുന്ന ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പയ്യൻ അഞ്ച് പേരെയാണ് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. അപ്പോൾ എന്തായാലും ആ ഒരു ന്യൂസ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവൻ്റെ അനിയനെയും അവൻ സ്നേഹിച്ച പെൺകുട്ടിയെയും അതുപോലെ അവൻ്റെ ബന്ധത്തിൽപ്പെട്ട മൂന്ന് പേരെ, അങ്ങനെ മൊത്തത്തിൽ അഞ്ച് പേരെ കൊലപ്പെടുത്തി. അങ്ങനെ ആ ഒരു പ്രതി എന്താ പറയുക, ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ, അതായത് ജയിലിലാണുള്ളത്. എന്തായാലും ഇന്ന് രാവിലെ അവൻ ഒരു കടുങ്കൈ അങ്ങോട്ട് ചെയ്തു. അതായത് ബാത്റൂമിൽ കയറിയിട്ട് ഒരു മുണ്ട് എടുത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചു. അപ്പൊ എന്തായാലും അതിഗുരുതരാവസ്ഥയിലാണ് ഇപ്പൊ അഫാന്റെ അവസ്ഥ. ഇപ്പോ പുള്ളി ഉള്ളത് വെന്റിലേറ്ററിലാണ് എന്നുള്ള ഒരു വാർത്തയാണ് നമുക്കറിയാൻ കഴിയുന്നത്. സാധാരണ ഇതുപോലുള്ള ന്യൂസുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു സഹതാപമൊക്കെ തോന്നും. പക്ഷെ ഈ ഒരു പ്രതിയോട് ഒരിക്കലും ആർക്കും, സ്വന്തം വീട്ടുകാർക്ക് പോലും ഒരു സഹതാപത്തിന്റെ ഒരു തരിമ്പ് പോലും തോന്നത്തില്ല. കാരണം അത്രയും വലിയ ക്രൂരതയാണ് അവൻ ചെയ്തിട്ടുള്ളത്. ഒന്നും രണ്ടും അല്ല, അഞ്ച് വ്യക്തികളെയാണ് അവൻ കൊലപ്പെടുത്തിയത്. അതിലേറ്റവും അവൻ സ്നേഹിച്ചിരുന്ന അവന്റെ സ്വന്തം അനിയനെ, അതുപോലെ തന്നെ അവന്റെ പ്രാണനുള്ളിൽ സ്നേഹിച്ചിരുന്ന അവന്റെ കാമുകിയെ, പിന്നെ അവന്റെ വാപ്പാടെ ഉമ്മയെ, അതുപോലെ തന്നെ വാപ്പ വാപ്പാടെ സഹോദരനെയും അവരുടെ ഭാര്യയും, അങ്ങനെ മൊത്തത്തിൽ അഞ്ചുപേരെ. ഇതിലൊക്കെ സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ഇവന്റെ ഉമ്മയെയാണ് ആദ്യം കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. പക്ഷെ എന്തൊക്കെയോ ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് ആ ഒരു ഉമ്മ രക്ഷപ്പെട്ട് അവർ തിരിച്ച് അവർ ആ ഒരു എന്താ പറയാ ആ ഒരു ഗുരുതരാവസ്ഥയിൽ നിന്ന് അവർ പഴയ ആ ഒരു ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ എന്ത് പ്രയോജനം, ഒരു മോനുള്ളത് മരിച്ചുപോയി, പിന്നെ ഒരു മോനുള്ളത് ഇത്രയും വലിയ കൊടും കുറ്റകൃത്യങ്ങൾ ചെയ്തു. അവസാനം ഇപ്പൊ അവൻ എന്താ പറയുക ജയിലിൽ തന്നെ ആത്മഹത്യക്ക് ശ്രമിച്ചു, പക്ഷെ ചത്തില്ല. അതാണ് ഏറ്റവും വലിയൊരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. പക്ഷെ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ അവസ്ഥ വളരെയധികം ഗുരുതരമാണ്, വെന്റിലേറ്ററിലാണ്. വെന്റിലേറ്ററിലാവുമ്പോഴത്തേക്കും നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ അവന്റെ കാര്യം ഏകദേശമൊക്കെ കഴിഞ്ഞു എന്ന് നമുക്ക് ബ്രെയിൻ ഡെത്ത് ഒക്കെ സംഭവിച്ചു എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അത് നൂറ് ശതമാനം ശരിയാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. എന്തായാലും വെന്റിലേറ്ററിലാണ്. എത്രയും പെട്ടെന്ന് അവൻ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത കേൾക്കാൻ വേണ്ടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊതിക്കുകയാണ്. കാരണം അവൻ ഈ ഒരു ഭൂലോകത്ത് ജീവിച്ചിരുന്നോണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. കാരണം അവന് പ്രത്യേകിച്ച് ശിക്ഷയോ കാര്യങ്ങളോ ഒന്നും കിട്ടാൻ പോകില്ല. അവൻ ജയിലിൽ സുഖവാസ എന്താ പറയുക സുഖവാസ കേന്ദ്രം പോലെ അവൻ ജീവിക്കും. അപ്പൊ എന്തായാലും അവനായിട്ട് അവന്റെ ജീവിതം അവസാനിപ്പിച്ചുവെങ്കിൽ, അല്ലെങ്കിൽ ജീവൻ നഷ്ട ജീവൻ കളയാൻ ശ്രമിച്ചുവെങ്കിൽ അത് തന്നെയാണ് അവന്റെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക അവന് കിട്ടാവുന്ന ഒരു ശിക്ഷ. പക്ഷെ എന്ത് ചെയ്യാനാണ്, കറക്റ്റ് സമയത്ത് ഇവനിത് ചെയ്ത സമയത്ത് തന്നെ സഹതടവുകാരൻ കാണുകയും പിന്നെ അത് ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. പക്ഷെ കൊണ്ടുപോകുന്ന സമയത്ത് പൾസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ഇവന്റെ ബ്രെയിനിലേക്ക് രക്തയോട്ടമൊക്കെ നിന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇന്നോ നാളെയോ നമുക്ക് ആ ഒരു വാർത്ത കേൾക്കാൻ കഴിയും, അഫാൻ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത കേൾക്കാൻ കഴിയട്ടെ. കാരണം കൊതിക്കുകയാണ്. ഇവിടെ എത്ര വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്താലും ഒന്നല്ല പത്ത് പേരെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നിയമോ നിയമവ്യവസ്ഥയോ ആ പ്രതികൾക്കൊന്നും ഒരു ശിക്ഷയും കൊടുക്കാൻ പോകുന്നില്ല. നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നതാണല്ലോ. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ഒരു വാർത്ത, അതുപോലെയൊക്കെ ഇതുപോലുള്ള ഒരുപാട് ദുരന്ത വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ കൊലപ്പെടുത്തുന്ന വാർത്ത. അങ്ങനെ ചെയ്ത പ്രതികളൊക്കെ ഇപ്പോഴും ജയിലിൽ സുഖവാസ കേന്ദ്രം പോലെ അവർ കഴിയാണ്. നാല് നേരം ഫുഡ്, അവർക്കൊക്കെ അവിടെ എന്താ കുറവ്? ശിക്ഷ എന്ന പേരിൽ ഒരു മുറിയിൽ അടച്ചിട്ടിരിക്കുന്നു, അത്രേ ഉള്ളൂ. അവർക്ക് ആവശ്യത്തിന് ഫുഡ് കിട്ടുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. പിന്നെ എന്താ കുഴപ്പം? എത്ര പേരെ കൊന്നാലും എന്താ? അപ്പൊ ഇവനൊക്കെ വിധിച്ചിട്ടുള്ളത് ഇതുപോലുള്ള മരണമാണ്. ഇപ്പൊ ഇവനായിട്ട് തന്നെ ഇവന്റെ ആ ഒരു മരണം, മരണത്തിലേക്ക് അവൻ പോയി എന്ന് കേൾക്കുമ്പോൾ സന്തോഷമാണ്. എത്രയും പെട്ടെന്ന് അത് സംഭവിക്കട്ടെ. കാരണം അവന്റെ വീട്ടുകാരുൾപ്പെടെ, അവന്റെ വീട്ടുകാരെന്ന് പറയാനായിട്ട് ഇനി അവന്റെ വാപ്പായും ഉമ്മായും മാത്രമേ ഉള്ളൂ. അവരൊരിക്കലും അവനെ തിരിച്ചു കിട്ടണമെന്നോ ഒന്നും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. കാരണം ഇത്രയും ആൾക്കാരെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി ഇവനൊക്കെ എന്തിനാണ് ഇനി ജീവിച്ചിരിക്കുന്നത്? അവനൊക്കെ ചത്ത് തൊലയട്ടെ. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു നല്ല കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ന്യൂസുകളിലൊക്കെ നമ്മൾ കണ്ടിരുന്നു, അഫാൻ്റെ അവസ്ഥ വളരെ ഗുരുതരമാണ്, വെന്റിലേറ്ററിൽ തുടരുകയാണ് എന്നുള്ള വാർത്തയൊക്കെ കണ്ടിരുന്നു. ഞാൻ എപ്പോഴും ന്യൂസ് ചാനൽ ഇങ്ങനെ നോക്കുകയാണ്, കാരണം ഈ അഫാൻ്റെ വാർത്ത എന്തെങ്കിലും വരുന്നുണ്ടോ, ഇവൻ്റെ എന്താണ് മരണപ്പെട്ടോ അതറിയാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. കാരണം ഇതുപോലൊരു പ്രതിയൊക്കെ എന്തിനു ജീവിച്ചിരിക്കുന്നു? ഇവിടുത്തെ നിയമോ നിയമ വ്യവസ്ഥകളോ ഒന്നും ഇവനെ ഒന്നും ഒരു മണ്ണാങ്കട്ടയും ചെയ്യാൻ പോകുന്നില്ല. ഇവനൊക്കെ കുറേ വർഷത്തോളം ജയിലിൽ കിടന്നിട്ട് തിരിച്ചിറങ്ങി വരും, സുഖമായിട്ട് അവനൊക്കെ ജീവിക്കും. അതിലിപ്പോൾ അത് ഇവനൊക്കെ മരിക്കട്ടെ. അഞ്ച് പേരുടെ, ഒന്നും രണ്ടും അല്ല, അഞ്ച് പേരെയാണ് അവൻ അതിക്രൂരമായിട്ട് മരണത്തിലേക്ക് തള്ളിവിട്ടത്. അതും മരണപ്പെടുത്തിയത് എന്താ, അതിക്രൂരമായിട്ടുള്ള രീതി ചുറ്റിയൊക്കെ അടിച്ചാണ് അവൻ ആ ഒരു കൊലപാതകങ്ങളൊക്കെ ചെയ്തത്. അത് അവൻ്റെ പൊന്നോമനയായിട്ടുള്ള അനിയൻ, അവൻ സ്നേഹിച്ച പെണ്ണ്, അവൻ്റെ വാപ്പാടെ ഉമ്മ, അങ്ങനെ പൈസയുടെ പ്രശ്നമാണെന്നാ പറയുന്നത്. അതുപോലെ അവൻ ആദ്യം കൊലപ്പെടുത്താൻ ശ്രമിച്ച അവൻ്റെ ഉമ്മേനെയാണ്. പക്ഷെ അവര് രക്ഷപ്പെട്ട് അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു വന്നു. ഇപ്പൊ എന്തായാലും ഇവനായിട്ട് തന്നെ ഇങ്ങനെ ഒരു മരണത്തിലേക്കുള്ള ആ ഒരു വഴി തെരഞ്ഞെടുത്തെങ്കിൽ അത് അവന് വിധിച്ചതാണ്. അവൻ മരിക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളും അങ്ങനെയല്ലേ ആഗ്രഹിക്കുന്നത്? ഇവനൊക്കെ ജീവിച്ചിരുന്നതുകൊണ്ട് എന്താ പ്രയോജനം? ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനമുണ്ടോ?